എന്നാൽ ഗവൺമെന്റിനെക്കാളും ഉഷാറാവുക പ്രൈവറ്റിലല്ലേ എന്നുള്ള നിലക്കാണ് ഇവൻ്റെ അടുത്ത് വന്ന് പെട്ടത്. പക്ഷേ ഇതുപോലെ ഒരു പറ്റിക്കൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചീറ്റിങ്ങുകാരനാണെന്നുള്ളത് നേരത്തെ കൂട്ടി അറിയുകയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ കൊടുക്കൂലെന്ന് മാത്രമല്ല, എന്നെ അറിയുന്ന ആളുകൾക്കൊന്നും കൊടുപ്പിക്കൂല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞു. എല്ലാം ഇപ്പം ഇവരൊക്കെ പറഞ്ഞതുപോലെ കാശൊക്കെ അവൻ്റെ കയ്യിലായതിന് ശേഷമാണ് ഓരോന്നോരോന്നായിട്ട് കാര്യങ്ങൾ അവൻ ഓടായ്പത്തരം കാട്ടാൻ പറയാൻ തുടങ്ങിയത്. ഇപ്പൊ ഇവന്റെ ഈ വീട്ടിൽ തന്നെ ഞങ്ങൾ മൂന്നോ നാലോ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇവന്റെ തറവാടും ജ്യേഷ്ഠന്റെ വീട്ടിൽ തന്നെ രണ്ടോ മൂന്നോ സിറ്റിംഗ് ഇരുന്നുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു മധ്യസ്ഥക്കാരൻ്റെ വഴിയിട്ട് അവരായിട്ടും പല പ്രാവശ്യം പല സിറ്റിങ്ങിലിരുന്ന് ഈ തിരൂരങ്ങാടി സ്റ്റേഷനിൽ വന്നിട്ട് അവരോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നേ വരെ ഒരു നടപടി ആയിട്ടില്ല. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? നിയമപാലകർ അതിന് ശക്തമായ നടപടി ഇവന്റെ പേരിൽ എടുത്തേ പറ്റുള്ളൂ. നിയമത്തിന്റെ മുമ്പിൽ ഇവനെ കൊണ്ടുവന്നിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ കാശ് കൊടുക്കുക എന്നുള്ളത്, വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് നിയമത്തിന്റെ വശത്തിൽ കൂടെ ഇവിടുത്തെ നിയമപാലകർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതാണിപ്പോൾ എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇനി ഇപ്പോൾ ഈ കൂടുതൽ തന്നെ പല ആളുകളും കഴിഞ്ഞ പ്രാവശ്യം അച്ഛന് കിട്ടി, ഞങ്ങൾ രണ്ടാം ഘട്ടം തരാം മൂന്നാം ഘട്ടം തരാം എന്നൊക്കെ പറഞ്ഞു. ഇന്ന് അവർ കൊടുത്താൽ വളരെ ചുരുക്കം രണ്ടുപേർക്ക് കൊടുത്തു. ഒരാൾക്ക് 70 ലക്ഷം, ഒരാൾക്ക് 1 ലക്ഷം, ഒരു ടീമിന്. അങ്ങനെ രണ്ട് കൂട്ടർക്ക് കൊടുത്തു. അത്ര മാത്രമേ കൊടുത്തുള്ളൂ. ബാക്കിയുള്ള കാശൊന്നും കൊടുത്തിട്ടില്ല. 70,000, 70,000 1 ലക്ഷം അങ്ങനെയാണ് കൊടുത്തത്. അത് 1.70. അതന്നെ ഞങ്ങളിൽ നിന്ന് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പോവാന്ന് പറഞ്ഞ ആളുകളെ നിന്ന് 3 ലക്ഷം വാങ്ങിയിട്ടാണ് ഈ പറഞ്ഞ 1.70 വരെ കൊടുത്തുള്ളത്. അപ്പൊ ഇവൻ എങ്ങനത്തെ ആളാന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. കാരണം ഞങ്ങളെ കൂടുതൽ പോരാൻ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം പ്രാവശ്യം പോരാന്ന് പറഞ്ഞ് ആ കൊണ്ടുപോകാന്ന് പറഞ്ഞ ആ അടിസ്ഥാനത്തിൽ അതിൽ കുറച്ച് ആളുകളടുത്ത് കാശുണ്ടായിരുന്നു. ഇവന്റെ പിന്നെ ഏജൻസിയിൽ നിന്ന് കാശ് തിരിച്ചു പിടിച്ച ആ കാശ് വേണം, മുഴുവൻ വേണമെന്ന് പറഞ്ഞു. പക്ഷെ അവന് ഭാഗ്യത്തിന് പിന്നെ 1.70 കൊടുത്തു, 2 ലക്ഷം കൊടുത്തു, രണ്ടും ഒന്ന് 3 ലക്ഷം കൊടുത്തുള്ളൂ. ആ 3 ലക്ഷം വാങ്ങിയിട്ട് 1.70 കൊടുത്തു. 1.30 ഓൻ്റെ പോക്കറ്റിലാണോ ഇനി ഓൻ്റെ കൂടെ ഉള്ളവരുടെ പോക്കറ്റിലിട്ടേക്കണോ നമുക്കറിയില്ല. അതാണ് അവസ്ഥ. പിന്നെ ഓനോട് ചോദിക്കുമ്പോൾ പറയും ഞാൻ തരും, നിങ്ങളെ പൈസ തരും, ഇന്ന സമയത്ത് തരും, 10-ാം തീയതി തരും, 15-ാം തീയതി തരും. ഈ ഒരു വാചകമല്ലാണ്ട് എന്ന് തരും എപ്പോൾ തരും എന്നുള്ള കൃത്യമായ ഇല്ല. പിന്നെ ചെക്കുകൾ തന്നിരുന്നു. ചെക്കുകളൊക്കെ പിന്നെ റിട്ടേണായി. അതിനവനടുത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ തരാം അങ്ങനെ തരാം, പിന്നെ ചെക്ക് മാറ്റി തരാം, ചെക്ക് മാറ്റി തരാൻ വേണ്ടി ചെക്ക് ഇങ്ങോട്ട് വരുന്നു അവൻ്റെ സ്റ്റാഫ് വന്നിരുന്നു അവിടെ. ഈ ചെക്ക് റിട്ടേൺ ആയതിൻ്റെ ശേഷം പിന്നീട് ഞാൻ പറയും ചെക്ക് കിട്ടിയൊരു കാര്യമില്ല, കേസ് കിട്ടണം, ചെക്ക് ഇങ്ങനെ മാറ്റിയത് ഡേറ്റ് മാറ്റിയിട്ട് കാര്യം ചെല്ലുമെന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞ് തിരിച്ചു വിട്ടു. കാരണം അവിടം വരെ വന്നിട്ട് അവനെ തിരിച്ചു വിടാന്നുള്ള ഉദ്ദേശത്തിന് തന്നെ അത് പിന്നെ അവന് വരാൻ പറഞ്ഞുള്ളത്. മാത്രമല്ല ഇവന്റെ മാനേജറും ഇവന്റെ അനിയനും കൂടെ ചാക്കി കെട്ടിയിട്ടാണ് കാശ് ആ ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ള വിവരങ്ങളും ഞങ്ങൾക്കറിയാം. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, നിയമത്തിന്റെ വശത്ത് കൂടെയല്ല കാശ് വാങ്ങിയില്ല, ഒക്കെ പിന്നെ നേരിട്ട് ഹാൻഡ് ബൈ ആണ് കാശ് വാങ്ങിയിട്ടുണ്ട്. ആളുകൾ ആരെങ്കിലും പിന്നെ പൈസ ട്രാൻസ്ഫർ ചെയ്യുക അല്ലെങ്കിൽ ബാങ്ക് വഴി അയക്കാന്ന് പറയുമ്പോൾ അവൻ പറയും വേണ്ട, നിങ്ങൾ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്താൽ മതി. ഇപ്പൊ ഇവനോട് ചോദിക്കുമ്പോൾ പറയും ഞാൻ കാശ് നേരിട്ട് വാങ്ങിയിട്ടില്ല, നിങ്ങൾ ആരെടുത്ത കാശ് കൂടുതൽ അവരെടുത്ത് വാങ്ങിച്ചോളി എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ യഥാർത്ഥം പറഞ്ഞാൽ പിന്നെ നമുക്ക് അറിവുണ്ടായിട്ടല്ല, പക്ഷേ അഡ്വാൻസ് മാത്രം 2 ലക്ഷം റുപ്യ നേരിട്ട് അവർ ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്തത്. ബാക്കിയുള്ള 9.5 ലക്ഷം റുപ്യ ഞാൻ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്താണ്. അപ്പൊ എന്നോട് പറഞ്ഞ ഇപ്പൊ ലാസ്റ്റ് അവനെ മീറ്റിംഗ് സമയത്താണ് നിങ്ങൾ ബാങ്കിൽ കൂടെ വിട്ട കാശ് ഞാൻ തരും, മറ്റേ തരൂല. ഞാൻ പറഞ്ഞു ആ കാശ് കൊണ്ടോ, മറ്റേത് ഞാൻ കൊടുത്തവരിരുന്ന് വാങ്ങിച്ചോളാറുണ്ടോ. കൊടുത്തവൻ എനിക്കറിയാം, അവന് മാനേജറാണ്, അവന് വേറെ നിയാതാണ്, അവനും കൂടെ കൂടി കളിക്കുന്നുണ്ട് ഇവന്റെ കൂടുതൽ. ഇതിനൊക്കെ നേരത്തെ പറഞ്ഞു തന്നാലോ, ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടതാണ്. എങ്ങനെയുണ്ട് ഇവർക്ക് ഇതൊരു പുത്തിരിയല്ലാന്ന്. ഈ ആരാന്റെ കാശ് പറ്റിച്ചിട്ട് ഇതൊക്കെ ഇതിന് നല്ലതൊക്കെ വേറെ വല്ല ഈ കുട്ടികൾ രാവിലെ വിടുന്നുണ്ടല്ലോ, അത് ഭക്ഷണം കഴിക്കാൻ നല്ലത്, അതാണ് നല്ലത്. അന്നം തിന്നണവനാണെങ്കിൽ എന്തെങ്കിലും ഒരു ബോധം ഉണ്ടാവും. ഇത് അന്നല്ല തിന്നണത്, തീട്ടാണ്, അറിയോ? അങ്ങനത്തെവർക്ക് ഇതൊക്കെ പറ്റുള്ളൂ. ഇവന്റെ വേണ്ടപ്പെട്ടവരൊക്കെ ഇവിടെ ഉണ്ടല്ലോ ചുറ്റുപാടത്ത്, ഇവരൊക്കെ മനസ്സിലാക്കട്ടെ. ഈ കോടികളെ പറ്റിച്ചിട്ട് ഇവിടുന്ന് ഈ പാവങ്ങളെങ്ങനെ നടത്തിക്കാന്ന് പറഞ്ഞാൽ ഉസുരും പുളിയും വേണ്ടേ? ഒരു ലേശെങ്കിലും ഉസുരും പുളിയും വേണമെങ്കിൽ ഇങ്ങനെ ഈ രീതിയിൽ ഞങ്ങളവിടെ വീണ്ടും വീണ്ടും വരുത്തിക്കോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഇവരൊക്കെ ആത്മഹത്യ ചെയ്യാൻ പോയതാണ്. അതായിരുന്നു ഇവനൊക്കെ നന്നായത്. അവിടെ ചെന്ന പോലും വേഗം കിട്ടുമല്ലോ. മറ്റേത് അവിടെ സ്വീകരിക്കാൻ അവനങ്ങനെ ഊരലിങ്ങനെ കാത്തിരിക്കല്ലേ ഇവനെ പോലുള്ള ആളുകളെ. അതൊക്കെ ആയിരുന്നു അവനൊക്കെ നല്ല നല്ല കാര്യങ്ങൾ. ഇതൊന്നും കാര്യം മനുഷ്യന്മാരെ കാശ് കൊടുത്ത് അത് നല്ല നിലക്ക് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയത് അവരോട് മാഫി വയ്ക്കാൻ വേണ്ടി. ഇപ്പൊ അവരെന്താ പറയുക, നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ പല പ്രാവശ്യം എന്റെ വീട്ടിലും എന്നെ ഹരാജ് ചെയ്തിട്ട് നിങ്ങൾ അജ്ജ് ചെയ്തിട്ട് എന്താ കാര്യമൊന്നുമില്ലേ? അത് ഇവനെ തീരുമാനിക്കേണ്ടത്, ഇവനല്ലല്ലോ പടച്ചോനെ. ഞങ്ങൾ ഇവന്റെ അടുക്ക് എന്തിനു വരുന്നു? ഞങ്ങളെ കാശ് വാങ്ങി പറ്റിയതുകൊണ്ടാണ്. അല്ലാണ്ട് ഞങ്ങൾ ഇവരും കൂടെ എന്താ ബന്ധമുള്ളത്? നമുക്ക് നേരത്തെ അറിയില്ല. അതാണ് അവസ്ഥ. ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്ത ഹജ്ജിന് പോകാൻ ഇവിടെ പലർക്കും കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവർക്ക് പോകാനും അവസരം വേണം. അതിന് ഗവൺമെന്റ് കിട്ടാത്ത ആളുകൾ പ്രൈവറ്റിലെങ്കിലും പോകാൻ കഴിയണം. അതിനുള്ള ഒരു വഴി ഞങ്ങൾക്ക് വേണം. അതാണ് ഇപ്പോൾ പറയാനുള്ളത്. അതില്ലെങ്കിൽ അത് ഏത് വശത്ത് കൂടെ വാങ്ങാൻ പറ്റുമെന്നുള്ളത് നിയമപരമായിട്ട് നിയമപാലകരെ അതിന് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് അനസ് വാഫിയാണ്. ഞാൻ ഈ ട്രാവൽസിൽ, ദാറുൽ ഈമാൻ ട്രാവൽസിൽ വർക്ക് ചെയ്ത സ്റ്റാഫാണ്.
ഇദ്ദേഹം ഞാൻ എന്തുകൊണ്ട് ഇവരെ കൂടെ ഈ ഇരകളായപ്പെട്ട ആളുകളെ കൂടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ 100% വഞ്ചിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടത് കൂടിയാണ്. കാരണം ഞാൻ ഈ സ്ഥാപനത്തിൽ കയറുന്ന സമയത്ത് ഉംറക്ക് അത്യാവശ്യം ആളുകൾ കൊണ്ടുണ്ടായിരുന്നു. 100-ലധികം 100 പരം ആളുകളെ എല്ലാ മാസം കൊണ്ടുപോകും. അത്യാവശ്യം ഉംറക്ക് പാസ്പോർട്ട് ഒരു ഉസ്താദ്മാർ കൊണ്ടുവരണമെങ്കിൽ 6000 7000 കമ്മീഷൻ കൊടുത്ത് നല്ല രീതിയിൽ കമ്മീഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ 40-ലധികം സ്റ്റാഫുകൾ പല ഉസ്താദന്മാർ അങ്ങോട്ട് വരാറുണ്ട്. അതുവഴിയാണ് ഇത്രയും വലിയ രീതിയിൽ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്തു. ഈ ഹജ്ജിന്റെ വലിയ വലിയ ക്ലാസ്സുകൾ വെച്ചു. എല്ലാ സംഗതിയും നടത്തി കഴിഞ്ഞ് 150ഓളം ആളുകളെ പല ബാച്ചുകളായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷെ അവസാന സമയത്ത് ഈ ഹജ്ജിന്റെ ഇതിന് ഞങ്ങൾ രാത്രി 2 മണി 3 മണി ഇപ്പൊ ഈ പറഞ്ഞ നിഹാദ് അടക്കമുള്ള മാനേജർ അടക്കമുള്ള ആളുകൾ, നദീമ്, ഞങ്ങൾ സ്റ്റാഫുകൾ എല്ലാവരും രാത്രി ഉറക്കഴിച്ചിട്ടുണ്ടാവും. കാരണം ഓരോ ബാച്ചും ഓരോന്ന് കൊണ്ടുപോകാൻ വേണ്ടി. ഇപ്പോൾ മൂപ്പരെ കൂടെ നിൽക്കണ നിഹാദ് എന്ന ആള് ഇതികൂടെ ഇങ്ങനെ ബൈക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആളുകളൊക്കെ വീണ്ടും പിന്നീട് സംഭവിച്ചെന്താ വെച്ചാൽ ഇയാൾ പറ്റിക്കപ്പെട്ടു, ഇയാൾ കൊണ്ടുപോകില്ല, ഈ ഫണ്ട് പല രീതിയിൽ തിരിമറി ചെയ്തു എന്ന് ബോധ്യമായപ്പോൾ ഇവരൊക്കെ പതിയെ എക്സൈപ്പായി. പിന്നെ ഈ ഹജ്ജിന്റെ അവസാന സമയത്ത് ഈ ഉസ്താദ്മാരടക്കം പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. എന്താണ് ഞങ്ങള് ഡേറ്റ് എന്നാണ്, 3-ാം തീയതി 4-ാം തീയതി അങ്ങനെ മാറ്റി മാറ്റി പറയാം. കാരണം ഈ അഫ്സൽ എന്നുള്ള ആള് ഒരു മാസം മുമ്പ് സ്ഥാപനത്തിൽ നിന്ന് പോയി. ആദ്യം പറഞ്ഞ് ഫണ്ട് ദുബായ് വഴി ചെയ്യാനായിട്ട് ദുബായിൽ കുറെ കാലം അവിടെ നിന്നു. അത് കഴിഞ്ഞിട്ട് മുമ്പ് ഡൽഹിയിൽ പോയി വിസ ടിക്കറ്റൊക്കെ അവിടെ നിന്നാണ് ചെയ്യുന്നത്. ഞങ്ങളോട് ഓഫീസിലുള്ള ആളുകളോട് പറഞ്ഞിട്ടുണ്ടെന്ന് കോട്ട ഫുൾ കോട്ട 300 കോട്ട അലോഡ് ചെയ്തിട്ടുണ്ട്. അത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് തരുന്നത് എന്നുള്ള ബോധ്യം ഞങ്ങളോട് പറഞ്ഞു ചെയ്തു. അതിനുള്ള ഓരോ രേഖകൾ ഇംതിയാസ് പോലുള്ള ആളുകളുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബോധ്യപ്പെടുത്തി. എന്നിട്ട് മീറ്റിങ്ങിൽ പറഞ്ഞു എല്ലാവരും നമ്മൾ കൊണ്ടുപോകും. കാരണം മാർക്കറ്റിംഗ് ചെയ്തത് ഞങ്ങളായിരുന്നു സ്ഥാപനത്തിൽ. ഞാൻ അതേപോലെ വേറൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു ഹാഫിലത്ത്, അവരുടെ അമീറായി പോയിരുന്നു. ഞങ്ങൾ രണ്ടാളും മാർക്കറ്റിങ്ങിന്റെ കാര്യങ്ങൾ കൂടുതൽ നോക്കി. നിഹാദ് പോലുള്ള ബാക്കിയുള്ള സ്റ്റാഫുകൾ ഫണ്ട് കൈകാര്യം ചെയ്യൽ, അതേപോലെ വേറെ വൈഫ് ഫെമിന, ഇവരും നിഹാദ് ഫെമിന, അതേപോലെ അഫ്സലിന്റെ ഒരു അനിയൻ ഉണ്ടായിരുന്നു തറവാട്ടിലെ ചെറിയ അനിയൻ. ഇവരൊക്കെയാണ് ഈ ഫണ്ട് അവിടുന്ന് ചാക്കിലാക്കി ഇങ്ങനെ കൊണ്ടുവരാറുണ്ടായിരുന്നു. അഫ്സലിന്റെ തറവാട്ടിൽ ഉപ്പാന്റെ അടുത്താണ് ഈ ഫണ്ട് കൊടുക്കാറുള്ളത്. വൈകുന്നേരം വന്ന് ഉപ്പാന്റെ അടുത്ത് ഫണ്ട് കൊടുക്കും ഞാൻ തറവാട്ടിൽ. ഈ ഫണ്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായെന്ന് പറഞ്ഞാൽ കയ്യോടെയാണ് അധികം ഫണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചോദിച്ചു ഈ കയ്യോടെ വാങ്ങിയാൽ അത് വിഷയമല്ലേ? അപ്പൊ ഹാജിമാർ പലരും ചോദിച്ചു കയ്യോടെ വാങ്ങിയാൽ നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് എന്ത് ചെയ്യുമെന്ന്. അപ്പൊ മുമ്പ് ഇവരോടും സ്റ്റാഫോടും പറഞ്ഞൊരു ന്യായം എന്താ വെച്ചാൽ ഗവൺമെന്റില് നമ്മൾ ഫണ്ട് അടച്ചാൽ ഹജ്ജ് കഴിഞ്ഞ് വന്നതിന് ശേഷം 25,000 റുപ്യ 30,000 റുപ്യ നമുക്ക് റിട്ടേൺ കിട്ടുമല്ലോ. ഇത് കഴിഞ്ഞിട്ട് ടാക്സും TDSന്റെ കാര്യങ്ങൾ റിട്ടേൺ കിട്ടും. ആ ഫണ്ട് നമ്മൾ ഇങ്ങനെ അടച്ചാൽ വലിയ രീതിയിൽ നഷ്ടം വരും, ഹാജിമാർക്ക് അത് നഷ്ടമാവും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഹാജിമാരും പറഞ്ഞിട്ട് പല രീതിയിൽ പറഞ്ഞ് അയാൾ പറ്റിച്ചു. അതിന്റെ വോയിസുകളെല്ലാം നമ്മളെ കയ്യിലുണ്ട്, ഗ്രൂപ്പിലൊക്കെ അവരെ കയ്യിലുണ്ടാവും. അങ്ങനെ നിങ്ങൾ ഡയറക്റ്റ് അടച്ചാൽ നിങ്ങൾക്ക് 25,000 റുപ്യ 50,000 റുപ്യോളം നിങ്ങൾക്ക് അതിൽ കുറഞ്ഞു കിട്ടും, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് കൊണ്ടുവന്ന് അടച്ച ഫണ്ട് പിന്നീട് ഈ വിഷയം സംഭവിച്ച് ഇയാൾ മുങ്ങി സമയത്ത് ഇവരോട് പറഞ്ഞത് നിങ്ങൾ ആരെ കയ്യിലാ കൊടുത്തത്, സ്റ്റാഫുകളെ കയ്യിലാ ഫണ്ട് കൊടുത്തെങ്കിൽ അവരോട് വാങ്ങിക്കോളൂ പറഞ്ഞു. ആര്? ഞങ്ങൾ ഓഫീസിലുള്ള സ്റ്റാഫുകളോട് ക്യാഷ് വാങ്ങിക്കോളൂ പറഞ്ഞു. ഇയാൾ ആ സമയത്ത് ഡൽഹിയിലാണ് നിൽക്കുന്നത്. ഇയാൾ ഇങ്ങോട്ട് വന്നില്ല. ഹജ്ജിന് 3 ബാച്ച് റാഹത്തായി പോയി. നാലാമത്തെ ബാച്ച് ഉള്ള സമയത്താണ് ഇങ്ങനെ പോണ വിഷയങ്ങൾ സംഭവിച്ചു. വിസ അന്നാന്ന് വിസ അടിക്കും. തലേ ദിവസം ഓരോരുത്തർ പോവാനുള്ള അതിന്റെ തലേ ദിവസമാണ് വിസ അടിക്കുക. ഈ വിസ അടിക്കണ വിഷയങ്ങൾ എയർപോർട്ടിൽ തന്നെ ഒരുപാട് ഹാജിമാര് നമുക്കെതിരെ തിരിഞ്ഞിരുന്നു സ്റ്റാഫുകളെ. കാരണം സ്വാഭാവികമാണ്. കാരണം ഇവര് ഹജ്ജിന് ഓരോ ബാച്ച് 40 ആൾക്കാർ 50 ആൾക്കാർ പോകുമ്പോൾ അതിൽ 10 ആൾക്കാർ വിസ ഇറങ്ങിയിട്ടില്ല. എയർപോർട്ടിൽ ഇരുന്ന് അവിടെ കമ്പ്യൂട്ടറിൽ ഇരുന്ന് ഇതാക്കിയിട്ട് മൂപ്പര് വിസ അടിച്ചു തരും. ഞങ്ങൾ പ്രിന്റ് എടുത്തിട്ടാണ് പലരും കയറ്റി വിട്ടത്. ഭയങ്കര ഇടങ്ങാറായിട്ടുണ്ട് ആ സമയത്ത്. പിന്നെ അവസാന സമയത്ത് ഇയാൾ പറഞ്ഞു എല്ലാവരും കൊണ്ടുപോകും, നിങ്ങളൊരു ബേജാറും വേണ്ട. രാത്രി 2 മണി 3 മണിക്കൊക്കെ ഈ ലാസ്റ്റ് ബാച്ച് പോണ ഇടങ്ങേറായ സമയത്ത് ഇയാൾ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി, എല്ലാവർക്കും വിസ നമ്മൾ തരും. നിങ്ങൾ വണ്ടി എടുത്തിട്ട് പ്രിന്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നേരെ കൊച്ചിക്ക് വിട്ടോളി. അവിടെ എത്തുമ്പോൾ നിങ്ങൾ എല്ലാവരും വിസ ഇറങ്ങും. 112 ആൾക്കാർ പോകണ്ടേ. വടകരയിൽ നിന്ന് ആളുകൾ ബസ്സിന് വരികയാണ്. ഷക്കീർ അൻവറിന്റെ കെയറഫുള്ള ആൾക്കാർ അങ്ങനെ വരികയാണ്. പലരും ഇവിടെ വന്ന ആൾക്കാരോട് പറഞ്ഞാൽ നിങ്ങൾ എയർപോർട്ടിൽ എത്തിക്കോളി, 4 മണിയാകുമ്പോഴത്തേനും എത്തിക്കോളി. എൻ്റെ കെയറഫുള്ള ആൾക്കാർ പലരും വിസയും ടിക്കറ്റും ഓക്കെ എന്ന് പറഞ്ഞിട്ട് സുഖമില്ലാത്ത ആളുകൾ ഒരുപാട് ഹാജിമാരുണ്ട്. അവര് ഫാമിലി നമ്മൾ വിളിക്കുന്നുണ്ട്. തലേ ദിവസം നമ്മളവിടെ പോയി താമസിക്കാൻ വേണ്ടി പറഞ്ഞു. അതൊക്കെ ഈ അഫ്സൽ പറഞ്ഞ അടിസ്ഥാനത്തിൽ കേട്ടോ. അയാള് പറഞ്ഞ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അയാൾ ഗ്രൂപ്പിൽ വോയിസ് വിടുന്നുണ്ട്, നിങ്ങൾ ഇന്ന സമയത്ത് എത്തിക്കോളി, അവസാന ഫ്ലൈറ്റ് ആണ്.